പൂപ്പറമ്പിൽ പട്ടാപ്പകൽ കവർച്ച ചൊവ്വാഴ്ച വൈകുന്നേരം ഏകദേശം അഞ്ചരയോടെ പൂപ്പറമ്പിലെ കൈതക്കൽ മനോജിന്റെ കടയിൽ നിന്ന് ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷം രൂപയുമായി മോഷ്ടാവ് കടന്നു കളയുകയായിരുന്നു ഷോപ്പുടമ മനോജ് ചായ കുടിക്കുന്നതിനായി പുറത്തേക്കിറങ്ങിയ സമയമായിരുന്നു മോഷണം നടന്നത് ബാഗുമായി കടയുടെ പുറകിലെ റബ്ബർ തോട്ടത്തിൽ കൂടി മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു സംഭവത്തിന്റെ സിസിടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് കുടിയാൻമല പോലീസ് സിസി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം നടത്തിവരുന്നു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെന നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യനെ വിഴക്കറിയാം മനുഷ്യൻ